ഇന്ന് ഉച്ചയൊക്കെ ആയപ്പോൾ ഒരു ഓയിലിൻ്റെ വീഡിയോ ഇട്ടതിന് ശേഷം ഇതാ വീണ്ടും വന്ന് കേട്ടോ. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു നല്ലൊരു കാര്യം പറയാമെന്ന് പറഞ്ഞല്ലോ. അപ്പം വീഡിയോ എടുക്കാനൊക്കെ ഒരു ക്ഷീണമൊക്കെ ആയിരുന്നു, എങ്കിലും ഞാൻ വന്ന് കേട്ടോ. അപ്പം 8 മണിയായി, രാത്രി 8 മണിയായി. അപ്പോൾ എന്താണെന്നറിയുമോ, ഞാൻ കുറേ ദിവസം പരീക്ഷിച്ചിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നത്. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയുമോ? കഞ്ഞിവെള്ളം, നമ്മുടെ റൈസ് വാട്ടറാണിത് കേട്ടോ. ഇത് ഞാൻ കുറേ ദിവസം ഞാനൊന്ന് എൻ്റെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പം ഞാൻ ഓയിലൊന്നും തേക്കാതെ ഒരാഴ്ച ഒന്ന് ഞാൻ ഇതൊന്ന് നോക്കി. ഇത് തന്നെ പോരാ, ഇതിൻ്റെ കൂടെ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്യണം. ഇതിപ്പം ഞാൻ കഞ്ഞിവെള്ളം, ഞാനിങ്ങനെ കഞ്ഞിവെള്ളം കുറച്ചെടുക്കുക, റോസ് വാട്ടർ കുറച്ചെടുക്കുക, അങ്ങനെയാണ് മുഖത്ത് സ്പ്രേ ചെയ്തത്. ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ വേണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ശരിയാകത്തില്ല. എന്തോരു സുഖമാണ്, എന്തൊരു ചൂടിൻ്റെ തന്നെയല്ല, എൻ്റെ മുഖത്ത് ചെറുതായിട്ടൊന്ന് ചൂടുകുരു പൊന്തിയായിരുന്നു കേട്ടോ. അതായത് ചൂട് കൂടി വന്നില്ലേ, അതായത് ഈ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ ആദ്യമായിട്ട് മഴ പെയ്തത്. ഒരു ഇന്നലെ മിനിഞ്ഞാന്നാ കേട്ടോ ആദ്യമായിട്ട്. റോസ് വാട്ടറും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം, എങ്കിലേ ഉള്ളൂ ശരിക്കുമുള്ള ഒരു ആ കോമ്പിനേഷനാണ് കറക്റ്റ് ആവുന്നത്. അപ്പോൾ എന്താ റോസ് വാട്ടർ എല്ലാവരുടെ അടുത്തും കാണുമല്ലോ. അപ്പോൾ എന്താ സമം സമം അങ്ങനെയൊന്നുമില്ല, റോസ് വാട്ടർ കുറച്ചും നമ്മുടെ കഞ്ഞിവെള്ളം കൂടുതലാണേലും കുഴപ്പമില്ല കേട്ടോ. ഇതാ ഇത്രയും മതി കേട്ടോ, ഇത്രയും മതി. ചുമ വരുന്നു. അപ്പോൾ ഞാനിതാ ഇത്രയും കഞ്ഞിവെള്ളത്തിന് ഇത്രയും റോസ് വാട്ടർ, അതായത് ഒരു കാൽ ഭാഗം റോസ് വാട്ടർ എടുത്താൽ മതി. എന്നിട്ട് രണ്ടും കൂടെ ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് നമ്മൾക്ക് സ്കിന്നിലേക്ക് ഇങ്ങനെ ഒന്ന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതാ ഇങ്ങനെ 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 വലിയൊരു സുഖമാണ് മുഖത്ത്. മുഖത്തിൻ്റെ സുഖം തന്നെയല്ല, ഈ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ചോദിക്കും കുത്തരി വേണോ ചാക്കരി വേണോ എന്തരി വേണം എന്നൊക്കെ ചോദിക്കും. ഞാനിപ്പം സുരേഖയോ ആ ഒരു ചോറിൻ്റെ കഞ്ഞിവെള്ളമാണിത്. ജയാരി ആണേലും കുത്തരി ആണെങ്കിലും ഏതരി ആണേലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. നല്ലതായിട്ടിത് കണ്ടോ, നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ കഴുത്തേലും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കണം. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന റിങ്കിൾസാണ് ഇതിൻ്റെ മെയിൻ കാര്യം. റിങ്കിൾസ് മാറും എന്ന് എനിക്ക് ഉറപ്പായി തുടങ്ങി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നമ്മുടെ കണ്ണിൻ്റെ ഇവിടെ അത് ഈ ഫോണിനകത്തേക്ക് എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമല്ലേ, ഫോണിനകത്തുള്ള പരിപാടിയാണല്ലോ. ഒരു യൂട്യൂബർക്കറിയാം ഫോണിനകത്ത് എന്തോരം നമ്മൾ അത് എഡിറ്റ് ചെയ്യാനും സേവ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡാക്കാനും എല്ലാം നമ്മൾ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നുള്ള പരിപാടികളൊക്കെ ആണല്ലോ. എനിക്ക് ട്രൈപ്പോഡ് എന്ത് ചെയ്ത് പോലും കണ്ടില്ല, അതൊക്കെ പോയി കിടക്കുവാണ്. അപ്പം ഞാൻ ഇവിടെ നിങ്ങളെപ്പോഴും ഓർക്കുമായിരിക്കും ഇതെന്താ ഈ ഒരു സീനറി എപ്പോഴും കാണിക്കുന്നതെന്നല്ലേ. ഞാൻ ഇവിടെയാണ് എൻ്റെ ഫോൺ വയ്ക്കാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഓടി വന്നിരിക്കും, ഓടി വന്ന് വീഡിയോ ചെയ്യും. അല്ലാതെ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു മേക്കപ്പ് നമുക്കങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റിയ വീഡിയോസ് അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് എന്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണേലും മുഖം പോയി ഓടി ഒന്ന് പോയി വാഷ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ മോള് പറയും, എല്ലാവരും വീഡിയോയുടെ മുന്നിൽ നല്ല ഒരുങ്ങിയിരിക്കും, അമ്മ മുഖം എല്ലാം കഴുകി നല്ല ഇതായിട്ട് വന്നിരിക്കും എന്ന് പറയും, കളിയാക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണല്ലോ നമ്മുടെ പരിപാടി. അപ്പം നമ്മൾ ഓടി വന്നിരിക്കുക, ഓടി വന്നിരിക്കുക ചെയ്യുക. അപ്പം ഞാൻ ഈ ഒരു സ്ഥലത്താണ് എൻ്റെ ഫോൺ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെപ്പോഴും ഈ ഒരു ഇത് കാണുന്നത് കേട്ടോ. പിന്നെന്താ, ഇത് നല്ല സൂപ്പർ, എല്ലാവരും ചെയ്ത് നോക്കണം. കഞ്ഞി വെള്ളവും കുറച്ച് റോസ് വാട്ടറും. കഞ്ഞിവെള്ളം മണമൊന്നുമില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് ഒരു 5-6 ദിവസം ഇത് തന്നെ ഉപയോഗിക്കുക. പക്ഷെ ഞാനത് അങ്ങനെ ഉപയോഗിച്ചപ്പോൾ ഇതിൻ്റെ സ്മെല്ലിനൊരു ചെറിയ മാറ്റമുണ്ട്. പക്ഷെ ഗുണം കൂടുതലാണെന്നാണ് പറയുന്നത്. ആ ഒരു സ്മെല്ല് സഹിക്കാൻ, അതായത് കുഴപ്പമില്ലാത്തവർക്ക് അത് തേക്കുന്ന അതിങ്ങനെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു നല്ല സുഖമാണ് കേട്ടോ. സുഖത്തിൻ്റെ തന്നെയല്ല, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നല്ല സുഖമാ സുഖമാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നമ്മുടെ സ്കിന്നിന് ഒരു എന്താ പറയുന്നത്, സ്കിന്നിലേക്ക് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് നല്ലതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, നമ്മുടെ മുഖത്തും കഴുത്തിലും നമ്മുടെ റിങ്കിൾസ് മാറാൻ, നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആവാൻ, നമ്മുടെ സ്കിന്നിലെ പിമ്പിൾസ് വരെ നമ്മുടെ കഞ്ഞിവെള്ളം അത്ര നല്ലൊരു ഇതാ കേട്ടോ കഞ്ഞിവെള്ളം. അപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഓടി വന്നത് കേട്ടോ. നമ്മൾ അടുക്കളയിലൊക്കെ ഓരോ പണിയൊക്കെ ഉണ്ടായിരുന്നു. സമയം വൈകുന്നേരം 8 മണിയായി. നിങ്ങളെപ്പോഴും ഓർക്കും ഞാൻ പറഞ്ഞാൽ വരില്ല എന്ന് നിങ്ങൾ ഓർക്കും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികളും ഒക്കെ ആയതുകൊണ്ടായിരിക്കും വരാതിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പം നിങ്ങളവർക്ക് ഇതുപോലെ തന്നെ എപ്പോഴും പുറകിൽ ഈ ഒരു സീനറി ആണല്ലോ എന്ന് ഓർക്കും അല്ലേ. എനിക്ക് ട്രൈപോഡും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്ന പോലും അറിയത്തില്ല. ട്രൈപോഡൊക്കെ ചീത്തയായിട്ടിരിക്കുക. ഞാനിപ്പോൾ ഇവിടെയാണ് ഫോൺ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുങ്ങിയിട്ടൊന്നും അല്ലല്ലോ വീഡിയോ ഇതിൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞാൻ എപ്പോഴും മുഖം കഴുകിയിട്ട് നമ്മുടെ ഒരു വീഡിയോസ് എല്ലാം അങ്ങനത്തെ വീഡിയോസ് അല്ലേ. അപ്പം പിള്ളേരെല്ലാം പറയും അമ്മ എന്താ അടുക്കളയിൽ നിൽക്കുന്ന കോലത്തിൽ ഇവിടെ വന്നിരിക്കുമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബാങ്ക് വിളിക്കുന്നു. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്ത് കൊളാജൻ ഉള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നിനെ കുറച്ച് ടൈറ്റ് ആക്കാനും നമ്മുടെ സ്കിന്നിനെ ചുളിവുകളിൽ നിന്ന് രക്ഷിക്കാനും ഒക്കെ നമ്മുടെ കഞ്ഞിവെള്ളത്തിന് നല്ല കഴിവുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ ചോദിക്കും ഏത് കഞ്ഞിവെള്ളമാണ് ചേച്ചി എടുക്കേണ്ടതെന്നൊന്നും ചോദിക്കരുത്, ഏത് കഞ്ഞിവെള്ളം വേണേലും എടുക്കാം. ഇപ്പം ഇത് സുരേഖയോ അങ്ങനെയുള്ള അരി, ആ അരിയുടെയാണ് ഇത്. ജയ അരി എടുക്കാം, കുത്തരി എടുക്കാം, ഏതരിയാണേലും കുഴപ്പമില്ല. അതിൻ്റെ കഞ്ഞിവെള്ളം നല്ലപോലെ തണുത്തതിന് ശേഷം ഉപ്പിട്ട് ചിലർ വാർക്കും, അങ്ങനെ ഉപ്പ് വേണ്ട കേട്ടോ. എടുത്തതിന് ശേഷം നമ്മുടെ റോസ് വാട്ടറും കൂടെ കുറച്ച് മിക്സ് ചെയ്തിട്ട് എടുത്ത ബോട്ടിലേക്ക് നിറച്ചുണ്ടായിരുന്നു. ഞാനിതിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അതിങ്ങനെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ വലിയ പണിയൊന്നുമില്ലല്ലോ. നിങ്ങളുടെ സ്കിന്നെ നല്ല ടൈറ്റാക്കി റിങ്കിൾസിൽ നിന്നൊരു മോചനം നൽകും. എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. ഡാർക്ക് സ്പോട്ട്സ്, പിന്നെ റെഡ് കളറുള്ള ചെറിയ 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 കുത്തുകൾ ചിലരുടെ സ്കിന്നെ കാണത്തില്ലേ, അതിനൊക്കെ സൂപ്പറാകട്ടോ. പക്ഷേ ഏത് കാര്യവും കുറച്ച് ദിവസം നമ്മൾ ചെയ്തിരിക്കണം, എങ്കിൽ മാത്രമേ അതിനൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇന്ന് ഒരു ദിവസം ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് ചെയ്യാതിരുന്നാൽ ഒരു പ്രയോജനവും നിങ്ങളുടെ സ്കിന്നിന് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ ഒരു രാവിലെ ചോറ് നമ്മൾ വെക്കുമല്ലോ, അപ്പോൾ ഒരു ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പറാണ്. പിന്നെ ചിലരൊക്കെ ഒരു 2 മണിക്ക് ശേഷം ഒന്ന് മയങ്ങുന്നവരൊക്കെ കാണുമല്ലോ ഊണ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്ന് സ്കിന്നിൽ അടിച്ചു കൊടുത്തിട്ട്, ഇത് അടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെ നമ്മളിങ്ങനെ ഒരുപാട് സംസാരിക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ റെസ്റ്റ് കൊടുക്കണം കേട്ടോ സ്കിന്നിന്, എങ്കിൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണ ഫലം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. കുറച്ച് റോസ്, ഞാൻ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ പറഞ്ഞായിരുന്നു ചൂട് സമയത്ത്. ഇപ്പം ചൂടൊക്കെ കുറച്ചൊക്കെ എല്ലാവർക്കും മാറ്റം വന്നിട്ടുണ്ട്, 2 മഴയൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ, ഇപ്പം കുറച്ച് തണുപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ കഞ്ഞിവെള്ളം അത്ര നിസ്സാരക്കാരനാണെന്ന് പറഞ്ഞ് തള്ളിവിടരുത്. കഞ്ഞിവെള്ളം നമ്മുടെ സ്കിന്നിന് സൂപ്പറാകട്ടോ. ഇതിനകത്ത് നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ ചുളിവുകളൊക്കെ വരാതിരിക്കാനും ഒക്കെ നല്ലതാകട്ടോ. ഒരു 50 വയസ്സിന് മേളിലോട്ടുള്ളവരൊക്കെ എല്ലാ ദിവസവും ഒരു ഉച്ച കഴിഞ്ഞ നേരത്ത് ഇത് മുഖത്തേക്ക് ഇച്ചിരി റോസ് വാട്ടർ ഇറ്റിച്ചു കൊടുത്തിട്ട്, അതായത് കഞ്ഞിവെള്ളം കൂടുതലും റോസ് വാട്ടർ കുറവും മതി കേട്ടോ. ഇപ്പം ഒരു കപ്പ്, ചെറിയ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ ഒരു 1/4 കപ്പ് റോസ് വാട്ടർ എടുത്താൽ മതി. അങ്ങനെ ഒഴിച്ചാൽ മതി. കഞ്ഞിവെള്ളമായിരിക്കണം കൂടുതൽ. ഞാനൊരു സ്മെല്ല് വരാനും റോസ് വാട്ടറിൻ്റെ ഗുണങ്ങൾ അറിയുമല്ലോ, അപ്പോൾ അതും കൂടെ ഇതിനകത്തേക്കാകുമ്പോൾ ഒന്നും കൂടെ ഒരു നല്ല ഗുണം. ഞാൻ ഒരാഴ്ചയായിട്ട് ഇപ്പം സ്കിന്നിലൊന്ന് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് നല്ലൊരു സുഖമാണ്. തലവേദന എനിക്ക് അങ്ങനെ പറയില്ലായിരിക്കും, തലവേദന ഒന്നും എനിക്ക് അങ്ങനെ, തലവേദന എന്ന് പറയുന്നൊരു സാധനം എനിക്ക് അങ്ങനെ വരാറില്ല കേട്ടോ. പക്ഷേ എന്തുകൊണ്ടായിരിക്കും നമ്മൾ സ്കിന്നിലാണെങ്കിലും മുടിയിലാണെങ്കിലും ഒക്കെ ഓരോന്നൊക്കെ നമ്മൾ സ്കാൽപ്പേ തണുപ്പുള്ള സാധനം. പിന്നെ എൻ്റെ ഓയിൽ നല്ല തണുപ്പുള്ള ഓയിലാണ് കേട്ടോ. ഞാൻ എന്നും തന്നെ കാച്ചുന്ന ഓയിലാണ്. അപ്പം അയ്യോ അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ചേച്ചി മുടിയിൽ തേക്കുന്ന എണ്ണയും കൂടെ തരാമോ? ഇത് തന്നെ എൻ്റെ അമ്മ ടെൻഷനാണ് നമുക്ക്. അപ്പോൾ ഇനി മുന്നോട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇനി മുന്നോട്ട് നമുക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ സഹായത്തിനൊക്കെ വരുന്ന ഒരു സമയമൊക്കെ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഞാൻ മുടിയെ തേക്കുന്ന എണ്ണ നിങ്ങൾക്കും തരുന്നതായിരിക്കും കേട്ടോ. അപ്പം 2-3 പേരൊക്കെ വാട്സപ്പിൽ വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് മാത്രം തരാവോ തരാവോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഓണക്കൊക്കെ ആയിരുന്നു, കയ്യൂന്നിയും ബ്രഹ്മിയൊക്കെ കുറച്ച് പാടല്ലായിരുന്നോ? അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിന് മറുപടി കൊടുക്കാതിരുന്നത് കേട്ടോ. നമുക്കപ്പം ഈ സ്കിൻ കെയർ, ഇന്ന് ഞാൻ ഇത്രയും സ്കിൻ കെയർ ഓയിലിനെ പറ്റി കുറച്ച് മുമ്പേ പറഞ്ഞ തംബ്നെയിൽ തന്നെ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ പേ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പോലും വീണ്ടും താഴെ വന്ന് ചോദിച്ചേക്കുന്നു, ചേച്ചി നമ്പർ തരാമോ എന്ന്. എന്തൊരു കഷ്ടമോ, അവൻ മേളിൽ കാണാഞ്ഞിട്ടാണോ അതോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് നോക്കി അതിൻ്റെ കാര്യങ്ങൾ വാട്സപ്പിലോട്ട് നിങ്ങൾ അഡ്രസ്സും ഫോൺ നമ്പരും പിൻകോഡും കൂടെ തന്നു, ഞാൻ കാണുന്നുണ്ട്, ഉറപ്പായിട്ട് ഓയിലങ്ങ് വന്നിരിക്കും. അതിന് പ്രത്യേകം പിന്നെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഒന്നും ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ലേ നമ്മുടെ ഓരോ ദിവസവും ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പാർലറിൽ ആൾ വരും, അങ്ങനെ ഒത്തിരി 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 പ്രശ്നങ്ങൾ. അടുക്കളയിൽ മാത്രം ഹസ്ബൻഡ് ഇവിടെ ഇല്ലാത്തതും കൊണ്ട് അടുക്കളയിൽ മാത്രം ഞങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നും പറ്റത്തില്ല. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഈ ഒരു സമയം അങ്ങനെ ആയതുകൊണ്ടാണ് എനിക്ക് കുറച്ചെങ്കിലും അടുക്കളയിൽ നിന്നൊരു മോചനം കിട്ടുന്നത്. അപ്പോൾ നിങ്ങളതെല്ലാവരും അതൊക്കെ മനസ്സിലാക്കി എന്നോട് പെരുമാറണം കേട്ടോ. അപ്പം അതിനായിട്ടാണ് ഞാൻ ഇന്നും ഓയിലിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിരിക്കുന്നത്. നമ്പർ എല്ലാവർക്കും ഇന്ന് വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് പേരുടെ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഇനി ഇരുന്ന് വൈകുന്നേരം രാത്രിയിൽ ഒരു 11:30 വരെ അഡ്രസ്സൊക്കെ എഴുതിയെടുക്കണം, അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം നാളെ രാവിലെ കൊറിയർ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ എനിക്ക് ഗുണമായതുകൊണ്ടാണ് ഈ ഒരു കാര്യമായിട്ട് ഞാൻ വൈകുന്നേരം സമയമില്ലെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നത്. അപ്പം എല്ലാവരും ഇതിൻ്റെ ഗുണം അത്രയ്ക്ക് മനസ്സിലാക്കി എല്ലാവരും ചെയ്യണം കേട്ടോ. നമ്മുടെ ഉച്ച സമയമൊക്കെ കഴിഞ്ഞ് ഒരു ഊണൊക്കെ കഴിഞ്ഞൊന്ന് കിടക്കുന്ന ടൈമിൽ ഈ കഞ്ഞി വെള്ളവും Rose water ഉം കൂടെ നിങ്ങളുടെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് കിടക്കണം കേട്ടോ. നിങ്ങളുടെ മുഖം ഒരു 5-6 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ മുഖത്ത് വരുന്ന മാറ്റം നമുക്കറിയാൻ പറ്റും. നല്ലൊരു ഇതാകും നമ്മുടെ സ്കിന്നിന് കേട്ടോ. ഇത് മുഖത്ത് ഇടുമ്പോൾ തന്നെ നമ്മുടെ കഴുത്തേലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് എല്ലാവർക്കും എന്ന് പറഞ്ഞു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഷോർട്സിൽ കൂടെ രാവിലെ എന്തെങ്കിലും പ്രധാന കാര്യമുണ്ട് രാവിലെ ഒരു വീഡിയോ ആയിട്ട് വരാം. രാവിലെ ഒരു ഉച്ചയ്ക്ക് ആകും. അപ്പോൾ വൈകുന്നേരം നമ്മുടെ പതിവ് വീഡിയോ ആയിട്ട് വരാം. അപ്പം ടാറ്റാ.